കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 34-ാം സങ്കീർത്തനം അതിൻ്റെ 10-ാമത്തെ വാക്യം: ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ദൈവിക കരുതലിനെ പറ്റിയാണ് നമ്മൾ ഈ വാക്യങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. എല്ലാ കാലത്തും യഹോവയെ സ്തുതിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 34-ാമത്തെ സങ്കീർത്തനം. ദാവീദിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തികളെ അല്ലെങ്കിൽ ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് പാടുന്ന ഒരു സങ്കീർത്തനമാണ് 34-ാമത്തെ സങ്കീർത്തനം. ശ്രദ്ധിച്ച് അവിടെ പറയുന്നൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക: ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറ. എന്താണ് ആ ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ അങ്ങനെ ഉള്ള ഒരു സംഭവം ഉണ്ടോ? നമ്മൾ ബൈബിൾ പഠിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ തിരുവചനം പറയുന്നൊരു കാര്യമാണ് ദൈവത്തിൻ്റെ കരുതൽ. മനുഷ്യ ജീവിതത്തിലുള്ള ദൈവത്തിൻ്റെ കരുതലിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ വിശ്വാസികളായ നമ്മോട് കർത്താവ് തന്നെ പറഞ്ഞൊരു വാചകമുണ്ട്: നിങ്ങൾ കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അവർ കളപ്പുരയിൽ സൂക്ഷിക്കുന്നുമില്ല. അപ്പോൾ പക്ഷികളാകട്ടെ, പറവകൾ, മൃഗജാലങ്ങൾ, മത്സ്യം, ഇതെല്ലാം ദൈവ സൃഷ്ടിയാണ്. അവർക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് കരുതലെന്ന് പറയുന്ന സാധനം ഇല്ല. എന്നാൽ ദൈവം അതാത് ദിവസങ്ങൾ അവയ്ക്ക് വേണ്ടിയതിനെ കരുതുന്നു എന്ന് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ശ്രദ്ധിക്കണം, ദൈവം സൃഷ്ടിച്ച പക്ഷിമൃഗാദികൾക്ക് ഉള്ള കരുതലുകൾ പോലും നഷ്ടപ്പെടുമെന്നാണ്. അതല്ലേ പറഞ്ഞ്, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും. ദൈവം സൃഷ്ടിച്ച മൃഗങ്ങൾ പോലും അതിന് ഇരകിട്ടാതെ വിശന്നിരിക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന നമുക്ക് ഒരു നന്മയ്ക്കും കുറവുണ്ടാകത്തില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, എല്ലാ വാതിലുകളും അടയാം, എല്ലാ ഉറവകളും ക്ലോസ് ചെയ്യപ്പെടാം. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഉറവകൾ അടയുകയില്ല, നന്മയുടെ വാതിലുകൾ അടയുകയില്ല. അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പായി മനസ്സിലാക്കുക: ദൈവത്തിന് നമ്മെക്കുറിച്ച് ഉദ്ദേശമുള്ളത് കൊണ്ട് ദൈവത്തെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുക. അന്വേഷിച്ചാൽ ഒരു നന്മയ്ക്കും കുറവില്ലാതെ മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ ആത്മ നമുക്ക് കൃപ നൽകും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ദൈവത്തിൻ്റെ കരുതലിൻ്റെ ആഴം അറിയുവാൻ പ്രിയപ്പെട്ടവരെ ദൈവം സഹായിച്ചാണ്. എല്ലാവരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണം. മഹത്വം അങ്ങേക്ക്, യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.